പോറ്റിയേ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ കനവൂറ്റിയേ, സ്വർണം കട്ടവൻ ആരപ്പാ, സഖാക്കളാണേ അയ്യപ്പ, ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ, പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ. യഥാർത്ഥത്തിൽ ഞങ്ങൾ അറിയത്തില്ല, ഇത് എഴുതിയ ആളെ അറിയില്ല, സംഗീതം ചെയ്ത ആളെ അറിയില്ല, പാടിയ ആളെ അറിയില്ല. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ചില ആളുകളെ കണ്ട്. പക്ഷേ ഇതൊക്കെ ഞങ്ങൾ ജനങ്ങളിലേക്ക് പറയാൻ പറഞ്ഞ കാര്യങ്ങളുടെ കാമ്പയിൻ ഒരു രൂപ ചെലവില്ലാതെ, മറുവശത്ത് ഗവൺമെൻറ് PR ഏജൻസികളെ കൊണ്ട് കോടിക്കണക്കിന് കോൺക്ലേവ്, വീഡിയോ, പത്രപരസ്യം, TV പരസ്യം, പിന്നെ ഉറുദു പത്രത്തിൽ വരെ പരസ്യം കൊടുത്തു. ഉറുദുക്കാർ വന്ന് വോട്ട് ചെയ്യൂ ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക്?